സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സദാസമയവും സ്മരിച്ചുകൊണ്ടിരിക്കുന്ന, അള്ളാഹുവിനെ ദിക്റുകൾ കൊണ്ട് പ്രകീർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളെ തെരഞ്ഞെടുക്കാൻ വേണ്ടി, അത്തരത്തിലുള്ള ആളുകളെ അന്വേഷിച്ച് കണ്ടെത്തുന്നതിന് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യർക്കിടയിൽ ചുറ്റി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന മലക്കുകളെ ചുമതലപ്പെടുത്തിയതായി നമുക്ക് കാണുവാൻ സാധിക്കും. അങ്ങനെ മനുഷ്യരുടെ കൂട്ടത്തിൽ ആരാണോ അള്ളാഹുവിനെ സദാസമയവും ദിക്റുകൾ കൊണ്ട് സ്മരിച്ചു കൊണ്ടിരിക്കുന്നത്, അത്തരത്തിലുള്ള ആളുകളെ കണ്ടെത്തിക്കഴിഞ്ഞാൽ അവരോട് അള്ളാഹുവിന്റെ മലക്കുകൾ ഇപ്രകാരം പറയുന്നതാണ്: ദിക്റുകൾ കൊണ്ട് അള്ളാഹുവിനെ സദാ സ്മരിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളെ, നിങ്ങൾ എന്തൊരാവശ്യത്തിനു വേണ്ടിയാണോ ദിക്റുകൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്, അള്ളാഹുവിനെ സ്മരിച്ചു കൊണ്ടിരിക്കുന്നത്, ആ ആവശ്യത്തിലേക്ക് നിങ്ങൾ കടന്നു വരിക എന്ന് മലക്കുകൾ അത്തരത്തിലുള്ള ആളുകളോട് പറയുമെന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ് പ്രിയപ്പെട്ടവരെ. അങ്ങനെ ആ മലക്കുകൾ അസ്സമാ അദ്ദുന്യ, ദുനിയാവിനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒന്നാനാകാശം മൂടി നിൽക്കുന്ന രൂപത്തിൽ അവരുടെ ചിറകുകൾ അള്ളാഹുവിനെ ഓർത്തുകൊണ്ടിരിക്കുന്ന, അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ടിരിക്കുന്ന, അള്ളാഹുവിനെ ദിക്റുകൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ആളുകളെ മൂടുന്ന രൂപത്തിൽ ആ മലക്കുകൾ തങ്ങളുടെ ചിറകുകൾ അവിടെ മേൽ താഴ്ത്തി കൊടുക്കുകയും ചെയ്യും. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ മലക്കുകളോട് ഇപ്രകാരം ചോദിക്കും: അല്ലയോ മലക്കുകളെ, എൻ്റെ അടിമകൾ എന്താണ് നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്, ചെയ്തുകൊണ്ടിരിക്കുന്നത്? എൻ്റെ അടിമകൾ എന്നോട് എന്തിനെ തൊട്ടാണ് കാവലിനെ ചോദിക്കുന്നത്, അഭയം തേടിക്കൊണ്ടിരിക്കുന്നത്? അതിന് അള്ളാഹുവിൻ്റെ മലക്കുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് നൽകിയ മറുപടി: അള്ളാഹുവേ, നിന്റെ അടിമകൾ സദാ നിന്നെ ഓർത്തുകൊണ്ടിരിക്കുന്നു, നിന്നെ സ്മരിച്ചുകൊണ്ടിരിക്കുന്നു, നിന്റെ തൃപ്തിക്കും നിന്റെ സ്നേഹത്തിനും നിന്റെ സ്വർഗത്തിലേക്കുള്ള പ്രവേശനത്തിനും വേണ്ടി സദാസമയവും ദിക്റുകൾ ചൊല്ലിക്കൊണ്ടേയിരിക്കുകയും ചെയ്യുന്നുണ്ട് റബ്ബേ. രണ്ടാമത്തെ ചോദ്യം എന്താണ്? എന്തിനെ തൊട്ടാണ് എന്നോട് എൻ്റെ അടിമകൾ കാവലിനെ തേടുന്നത്, രക്ഷ ചോദിക്കുന്നത് എന്നതായിരുന്നു. അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മലക്കുകൾ പറയുന്നത്: അള്ളാഹുവേ, മനുഷ്യരെയും കല്ലുകളെയും ഒരുപോലെ കത്തിച്ച് കരുവാലിക്കുന്ന കഠിനമായ നരകത്തെ തൊട്ടാണ് നിന്നോട് നിന്റെ അടിമകൾ അഭയം തേടുന്നത്, രക്ഷ ചോദിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് മലക്കുകൾ അള്ളാഹുവിനോട് മറുപടി പറയുകയാണ് പ്രിയപ്പെട്ടവരെ. ആ സമയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മലക്കുകളോട് ചോദിക്കുന്നത്, അല്ലയോ മലക്കുകളെ, എൻ്റെ അടിമകൾ നരകത്തെ കണ്ടിട്ടുണ്ടോ എന്നാണ് അള്ളാഹു ചോദിക്കുന്നത്. അപ്പോൾ മലക്കുകൾ നൽകുന്ന മറുപടി, ഇല്ല റബ്ബേ, നിന്റെ അടിമകൾ ഒരിക്കലും നരകത്തെയോ ആ നരകത്തിൽ ഒരുക്കപ്പെട്ട കഠിനമായ ശിക്ഷകളെയോ പ്രയാസങ്ങളെയോ ഷെറുകളെയോ അദാബുകളെയോ ഫിത്നകളെയോ കുറിച്ച് അവർ കണ്ടിട്ടില്ല എന്ന് മലക്കുകൾ മറുപടി നൽകുന്നു. അപ്പോൾ അള്ളാഹു ചോദിക്കുന്നത്, അല്ലയോ മലക്കുകളെ, എൻ്റെ അടിമകളെങ്ങാനും ആ നരകത്തെ തങ്ങളുടെ കണ്ണുകൾ കൊണ്ട് കണ്ടിരുന്നുവെങ്കിൽ എന്താകുമായിരുന്നു അവസ്ഥ? അപ്പോൾ മലക്കുകൾ നൽകുന്ന മറുപടി, റബ്ബേ, ആ നരകത്തിന്റെ ഭയാനകമായ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അങ്ങകലെയുള്ള വിദൂരമായ സ്ഥലങ്ങളിലേക്ക് നിന്റെ അടിമകൾ ഓടി രക്ഷപ്പെടുമായിരുന്നു എന്നാണ്. കാരണം ആ നരകത്തെ അവർ അത്രത്തോളം ഭയപ്പെടുന്നു. സഹോദരങ്ങളെ, ആ ഒരു സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല മലക്കുകളോട് പറയുന്നത്, മലക്കുകളായ നിങ്ങളാണ് സാക്ഷി, അങ്ങനെ നിങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് എൻ്റെ അടിമകൾക്ക് ഞാൻ പൊറുത്തു കൊടുക്കുകയും അവരുടെ നന്മകൾ ഞാൻ വർദ്ധിപ്പിക്കുകയും അവർ എന്തിനെ തൊട്ടാണോ ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ആ നരകത്തിൽ നിന്നും ഞാൻ അവരെ സംരക്ഷിക്കുകയും എന്തൊരു ആഗ്രഹത്തോടു കൂടിയാണോ അവർ എന്നെ ഓർത്തുകൊണ്ട് എന്നെ സ്മരിച്ചുകൊണ്ട് ദിക്റുകൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്, ആ ദിക്റുകൾ ചൊല്ലുന്നതിന് പകരമായി ഞാൻ അവരെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കുകയും ചെയ്യുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ മലക്കുകളോട് പറയുന്ന രംഗം നമുക്ക് കാണുവാൻ സാധിക്കും. അതാണ് പ്രവാചകൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ മൂന്ന് നേട്ടങ്ങൾക്ക് കാരണമെന്താ? അള്ളാഹു പൊറുത്തു കൊടുക്കാൻ കാരണം, അള്ളാഹു നരകത്തിൽ നിന്നും സംരക്ഷണം നൽകാൻ കാരണം, അള്ളാഹു സ്വർഗത്തിലേക്ക് ഒരടിമയെ പ്രവേശിപ്പിക്കാനുള്ള കാരണമെന്താ? ദിക്റുകൾ ചൊല്ലുക എന്നതാണ്. അള്ളാഹുവിനെ സദാ സ്മരിച്ചുകൊണ്ടിരിക്കുക, ഓർത്തുകൊണ്ടിരിക്കുക എന്നതാണ് അതിന് പ്രധാന കാരണമായി കൊണ്ട് പരിശുദ്ധ ഇസ്ലാം എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ടാണ് സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ ഇപ്രകാരം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്, യാ അയ്യുഹല്ലദീന ആമനൂ ഉദ്കുറുല്ലാഹ ദിക്റൻ കസീറാ വസബ്ബിഹൂ ബുക്റതൻ വഅസീലാ. അല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ ധാരാളമായി സ്മരിക്കുകയും രാവിലെയും വൈകുന്നേരവും അള്ളാഹുവിനെ നിങ്ങൾ പ്രകീർത്തിക്കുകയും ചെയ്യുക. എന്തിനാണ് ദിക്റുകൾ ചൊല്ലുന്നത്? എന്തിനാണ് സദാസമയവും അള്ളാഹുവിനെ ജീവിതത്തിലുടനീളം സ്മരിച്ചുകൊണ്ടിരിക്കുന്നത്, ഓർത്തുകൊണ്ടിരിക്കുന്നത്? എന്തിനു വേണ്ടിയാണ് പ്രിയപ്പെട്ടവരെ? അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്, വസബ്ബിഹ് ബിഹംദി റബ്ബിക ഖബ്ല തുലൂഇ ശംസി വഖബ്ല ഉറൂബിഹാ വമിൻ ആനാഇൽ ഇല്ലൈലി ഫസബ്ബിഹ് വഅത്റാഫൻ നഹാരി ലഅല്ലക തർലാ. അല്ലയോ മനുഷ്യരെ, സൂര്യോദയത്തിനു മുമ്പും സൂര്യാസ്തമയത്തിനു മുമ്പും നീ നിന്റെ രക്ഷിതാവിനെ സ്തുതിക്കുന്നതിനോടൊപ്പം അള്ളാഹുവിന്റെ പരിശുദ്ധിയെ നീ പ്രകീർത്തിക്കുകയും ചെയ്യുക. അങ്ങനെ അള്ളാഹുവിനെ പ്രകീർത്തിച്ചാൽ, സദാസമയവും അള്ളാഹുവിനെ ഓർത്താൽ, അള്ളാഹുവിന്റെ ദിക്റുകളുമായി ജീവിതത്തെ കഴിച്ചുകൂട്ടിയാൽ അവർക്കുള്ള നേട്ടമെന്താ പ്രിയപ്പെട്ടവരെ? ലഅല്ലക തർലാ. നിന്റെ ജീവിതത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്നും സംതൃപ്തി, അള്ളാഹുവിന്റെ തൃപ്തി, അള്ളാഹുവിന്റെ കാരുണ്യം നിന്റെ ജീവിതത്തിലേക്ക് അള്ളാഹു നൽകിയേക്കാം. അങ്ങനെ അള്ളാഹുവിന്റെ ഓർമ്മകളിൽ നിന്നും മാറിപ്പോകുന്ന ആളുകൾ, ദുനിയാവിനെ മാത്രം ഓർത്തുകൊണ്ടിരിക്കുന്ന ആളുകൾ, അത്തരത്തിലുള്ള ആളുകളുടെ ഒരു ഉദാഹരണത്തെക്കുറിച്ച് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. മസലുല്ലദീ യദ്കുറുഹു റബ്ബഹു വല്ലദീ ലാ യദ്കുറുഹു മസലുൽ ഹയ്യി വൽ മയ്യിത്ത്. അള്ളാഹുവിനെ ധാരാളമായി സ്മരിക്കുന്നവന്റെയും അള്ളാഹുവിനെ ഒരിക്കൽ പോലും സ്മരിക്കാത്തവന്റെയും ഉദാഹരണമെന്ന് പറയുന്നത് ജീവിച്ചിരിക്കുന്നവന്റെയും മരിച്ചവന്റെയും ഉദാഹരണം പോലെയാണ്. ദിക്റുകളില്ലാതെ, അള്ളാഹുവിനെ ഓർക്കാതെ ഈ ലോകത്ത് ജീവിക്കുന്നുണ്ടെങ്കിലും അള്ളാഹുവിന്റെ പക്കൽ മരിച്ചവന് തുല്യമാണോ എന്ന് ഞാനും നിങ്ങളും ശരിക്കും ആലോചിക്കേണ്ടതുണ്ട് പ്രിയപ്പെട്ടവരെ. മഹാനായ സഹാബി സഹൽ ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു പറയുകയാ, സഹോദരങ്ങളെ, ഒരു മനുഷ്യൻ പ്രവാചകന്റെ അടുക്കിലേക്ക് കടന്നു വന്നു. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അയാൾ ഇപ്രകാരം ചോദിക്കുകയാണ്, അയ്യുൽ ജിഹാദി അഅ്ളമു അജ്റാ. അള്ളാഹുവിന്റെ പ്രവാചകരെ, ഒരു മുജാഹിദായ മനുഷ്യനെ അള്ളാഹുവിന്റെ മാർഗത്തിൽ ശരീരം കൊണ്ടും സമ്പത്ത് കൊണ്ടും നന്മകൾ ചെയ്യുന്ന, നന്മകൾക്ക് വേണ്ടി പരിശ്രമങ്ങൾ നടത്തുന്ന ഒരു വിശ്വാസിയായ മനുഷ്യന, ഫീ സബീലിലേക്ക് വേണ്ടി പോരാട്ടം നടത്തുന്ന മനുഷ്യന, അയാൾക്കാണ് മുജാഹിദ് എന്ന് പറയുന്നത്. ആ മുജാഹിദായ മനുഷ്യന് ഏറ്റവും കൂടുതൽ പ്രതിഫലം ലഭിക്കാൻ കാരണം എന്താണ് റസൂലേ? ആ സമയത്ത് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്, അക്സറുഹും ലില്ലാഹി തബാറക വ തആല ദിക്റാ. ഉന്നതനും മഹോന്നതനുമായ അള്ളാഹുവിനെ ധാരാളമായി ആ മുജാഹിദായ മനുഷ്യൻ ദിക്റുകൾ ചൊല്ലുന്നുണ്ട്, പ്രകീർത്തിക്കുന്നുണ്ട്, സ്തുതിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ധാരാളമായി ദിക്റുകൾ ചൊല്ലണം, അള്ളാഹുവിനെ ധാരാളമായി പ്രകീർത്തിച്ചുകൊണ്ടിരിക്കണം. അങ്ങനെ ചെയ്യുന്ന മുജാഹിദായ മനുഷ്യനാണ് ഏറ്റവും കൂടുതൽ പ്രതിഫലം ലഭിക്കുന്ന ആള് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുക്കുകയാ. വീണ്ടും ആ മനുഷ്യൻ പ്രവാചകനോട് ചോദിച്ചു, അഅ്ളമു അജ്റാ. അള്ളാഹുവിന്റെ പ്രവാചകരെ, നോമ്പുകാരുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം ലഭിക്കുന്ന മനുഷ്യനാരാ? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, സഹോദരങ്ങളെ, ദിക്റാ, ദിക്റുകൾ വർദ്ധിപ്പിക്കുന്നവനാ, അള്ളാഹുവിനെ ധാരാളമായി സ്മരിച്ചു കൊണ്ടിരിക്കുന്ന മനുഷ്യനാണ് സഹോദരങ്ങളെ. അതുപോലെ തന്നെ ആ മനുഷ്യൻ വീണ്ടും പ്രവാചകനോട് ചോദിക്കുകയാ, അസ്സലാത്ത് വസ്സകാത്ത് വൽ ഹജ്ജ വസ്സദഖ. അള്ളാഹുവിന്റെ പ്രവാചകരെ, നിസ്കരിക്കുന്നവന് കൂടുതൽ പ്രതിഫലം കിട്ടാൻ കാരണമെന്താ? സകാത്ത് കൊടുക്കുന്നവന് കൂടുതൽ പ്രതിഫലം കിട്ടാൻ കാരണമെന്താ? ഹജ്ജ് ചെയ്തവന് കൂടുതൽ പ്രതിഫലം കിട്ടാൻ കാരണമെന്താ? സ്വദഖാത്തുകൾ ധാരാളമായി നൽകിക്കൊണ്ടിരിക്കുന്ന മനുഷ്യന് അള്ളാഹുവിന്റെ പക്കൽ കൂടുതൽ പ്രതിഫലം കിട്ടാൻ കാരണമെന്താണ് റസൂലെ എന്ന് പ്രവാചകനോട് ചോദിക്കപ്പെട്ടപ്പോ അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുക്കുന്നത് വകുല്ലു ദാലിക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ നാല് ചോദ്യങ്ങൾക്കും കൂടി പ്രവാചകൻ നൽകിയ ഒരൊറ്റ ഉത്തരമാ ദിക്റാ. ഹജ്ജ് ചെയ്യുമ്പോ ആ ഹജ്ജ് മാത്രമല്ല മനുഷ്യൻ ചെയ്തത്, ധാരാളമായി ദിക്റുകൾ ചെയ്തു, അള്ളാഹുവിനെ സ്മരിച്ചു. സ്വലാത്ത് നിർവഹിച്ചപ്പോ നിസ്കരിക്കുക മാത്രമല്ല ചെയ്തത്, ആ നിസ്കാരത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകനിലൂടെ പഠിപ്പിച്ച ദിക്റുകൾ ധാരാളമായി വർദ്ധിപ്പിച്ചു. അതുകൊണ്ടാണ് അയാൾക്ക് പ്രതിഫലം കിട്ടിയത്. സ്വദഖാത്തുകൾ കൊടുക്കുക മാത്രമല്ല ചെയ്തത്, ആ സ്വദഖാത്തുകൾ കൊടുക്കുന്ന സമയത്ത് അയാൾ ധാരാളമായി അള്ളാഹുവിനെ ഓർത്തു, അള്ളാഹുവിന് ഇഷ്ടപ്പെടുന്ന ദിക്റുകൾ ധാരാളമായി വർദ്ധിപ്പിച്ചു. അതാണ് അള്ളാഹു പ്രതിഫലങ്ങൾ വർദ്ധിപ്പിക്കാൻ കാരണമെന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രിയപ്പെട്ട വിശ്വാസികളെ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, യുദ്ധസമയത്ത് പോലും അള്ളാഹുവിനെ ഓർക്കണമെന്നും അള്ളാഹുവിന്റെ തൃപ്തിക്കും സ്നേഹത്തിനും കാരണമാകുന്ന ദിക്റുകൾ വർദ്ധിപ്പിക്കണമെന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. യാ അയ്യുഹല്ലദീന ആമനൂ ഇദാ ലഖീതും ഫിഅതൻ ഫസ്ബുതു വദ്കുറുല്ലാഹ കസീറ ലഅല്ലകും തുഫ്ലിഹൂൻ. അല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങളൊരു സൈന്യത്തെ കണ്ടുമുട്ടിയാൽ, ഒരു സൈന്യവുമായി നിങ്ങൾ ഏറ്റുമുട്ടുകയാണ് എങ്കിൽ ആ യുദ്ധക്കളത്തിൽ നിങ്ങൾ ഉറച്ചു നിൽക്കുകയും അള്ളാഹുവിനെ ധാരാളമായി സ്മരിക്കുകയും ചെയ്യുക. ദിക്റുകൾ വർദ്ധിപ്പിച്ചാൽ എന്താണ് സംഭവിക്കുക സഹോദരങ്ങളെ? ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾക്ക് വിജയം നേടാൻ കഴിയുന്ന, അങ്ങനെ വിജയിക്കാൻ കഴിയണോ എങ്കിൽ ദിക്റുകൾ വർദ്ധിപ്പിക്കണം. മാത്രമല്ല, ഈ ഒരു ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് മഹാനായ ഇമാം മുഹമ്മദ് ബിൻ കഅബ് അൽ ഖുർദി റഹിമഹുല്ലാ ഇപ്രകാരം പറഞ്ഞ രംഗം നമുക്ക് കാണാൻ സാധിക്കും. വറഖസ ലി അഹദിൻ ഫീ തറക ദിക്രി ലിറഹസ ലില്ലദീന യുഖാതിലൂന ഫീ സബീലില്ലാ. അള്ളാഹുവിന്റെ സ്മരണകൾ, അള്ളാഹുവിനെ ഓർക്കുന്നതിനെ തൊട്ട് ആർക്കെങ്കിലും ഉപേക്ഷ വരുത്താൻ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകനിലൂടെ ഇളവ് നൽകുമായിരുന്നുവെങ്കിൽ തീർച്ചയായും അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്ന ഒരു യോദ്ധാവിന്, ഒരു സൈന്യത്തിന് അള്ളാഹു ഇളവ് നൽകുമായിരുന്നു എന്ന. മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ ദിക്റുകൾ അധികരിപ്പിച്ചാൽ, അള്ളാഹുവിനെ സദാസമയവും ഓർക്കുകയും സ്മരിക്കുകയും പ്രകീർത്തിക്കുകയും ചെയ്താൽ എന്താ പ്രിയപ്പെട്ടവരെ അതുകൊണ്ടുള്ളൊരു ഗുണം, നേട്ടം എന്താണ് പ്രിയപ്പെട്ടവരെ? ഖാല മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു മാ ഷൈഇൻ അൻജ മിൻ അദാബില്ലാഹി മിൻ ദിക്രില്ലാ. മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു പറയാണ്, അള്ളാഹുവിന്റെ കഠിനമായ ശിക്ഷകളിൽ നിന്നും ആർക്കെങ്കിലും അള്ളാഹു രക്ഷപ്പെടാൻ അവസരം നൽകുമായിരുന്നുവെങ്കിൽ, രക്ഷ നൽകാനുള്ള സാഹചര്യം ഒരുക്കുമായിരുന്നെങ്കിൽ, തന്റെ ജീവിതത്തിൽ സദാസമയവും ദിക്റുകൾ വർദ്ധിപ്പിക്കുന്ന മനുഷ്യനാണ്. അള്ളാഹുവിനെ സദാ ഓർത്തുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് അള്ളാഹു കഠിനമായ ശിക്ഷകളിൽ നിന്നും രക്ഷയും സമാധാനവും ഇളവും നൽകുമെന്ന് പരിശുദ്ധ ഇസ്ലാം പ്രിയപ്പെട്ടവരെ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. ദിക്ർ എന്ന് പറയുന്നത് ഏതുപോലെ എന്നൊരു സഹോദരങ്ങളെ, ഒരു മത്സ്യം, ഒരു മീന് ജീവിക്കണമെങ്കിൽ അതിന് വെള്ളം നിർബന്ധ. മഹാനായ ഇമാം ഷേഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹിമഹുല്ലാ ഇപ്രകാരം പറഞ്ഞ രംഗം നമുക്ക് കാണാൻ സാധിക്കും. അദ്ദിക്ർ ലിൽ ഖൽബി മസലുൽ മാഇ ലിസ്സമക് ഫകൈഫ യകൂനു ഹാല സമക് ഇദാ ഫാറകൽ മാ. മത്സ്യത്തിന് ജീവിക്കാൻ വെള്ളം അത്യാവശ്യമായതുപോലെ അതുപോലെയാണ് അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മകൾ കൊണ്ട് മാത്രമാണ് ഒരു മനുഷ്യന്റെ ഹൃദയത്തിന് അതിന്റെ ജീവൻ നിലനിർത്താൻ കഴിയുക. അള്ളാഹുവിനെ ഓർക്കുന്നതിലൂടെ, അള്ളാഹുവിനെ പ്രകീർത്തിക്കുന്നതിലൂടെ, അള്ളാഹുവിന് ഇഷ്ടമുള്ള ദിക്റുകൾ ചൊല്ലുന്നതിലൂടെയാണ് ഒരു മനുഷ്യന്റെ ഹൃദയത്തെ ജീവൻ തുടുപ്പോടുകൂടി നിലനിർത്താൻ സാധിക്കുകയുള്ളൂവെന്ന് പരിശുദ്ധ ഇസ്ലാം എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ ജീവൻ നിലനിൽക്കണോ എങ്കിൽ ദിക്റുകൾ വർദ്ധിപ്പിക്കുക, അള്ളാഹുവിനെ സദാ ഓർത്തുകൊണ്ടിരിക്കുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ ജീവിതത്തിലുടനീളം എന്തൊക്കെ ദിക്റുകളാണോ പഠിപ്പിച്ചത്, ആ ദിക്റുകൾ പരിപൂർണമായ രൂപത്തിൽ നമ്മുടെ ജീവിതത്തിലേക്ക്, നമ്മുടെ കർമ്മങ്ങളിലേക്ക് കൊണ്ടുവരാൻ വിശ്വാസികൾ എന്ന നിലക്ക് എനിക്കും നിങ്ങൾക്കും സാധ്യമാകേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, ആ ദിക്റുകൾ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ, ആ ദിക്റുകൾ കൊണ്ട് നമ്മുടെ ഹൃദയത്തിന് ജീവൻ നൽകപ്പെടുന്നില്ല എങ്കിൽ, മഹാനായ ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ ഇപ്രകാരം പറഞ്ഞ രംഗം നമുക്ക് കാണുവാൻ സാധിക്കും. വലാ റൈബ അന്നൽ ഖൽബി യസ്അദഹു കമാ യസ്അദഹു നുഹാസ് വൽ ഫിദ്ദതി വഗൈരിഹുമാ വജലാഉഹു ബിദ്ദിക്രി. തീർച്ചയായും വെള്ളിയും ചെമ്പും അതുപോലെയുള്ള മറ്റു വസ്തുക്കളും തുരുമ്പ് പിടിച്ചു പോകും. അതുപോലെ ഹൃദയവും തുരുമ്പ് പിടിക്കുമെന്നതിൽ സംശയമില്ല. ഹൃദയത്തിന് തുരുമ്പ് പിടിക്കും എന്നിട്ട് അദ്ദേഹം പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഹൃദയം തുരുമ്പ് പിടിക്കാതെ, കേടുപാടുകൾ സംഭവിക്കാതെ അതിന്റെ ജീവൻ നിലനിർത്തണമെങ്കിൽ, അതിന്റെ തിളക്കം നല്ല രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ അള്ളാഹുവിനെ നിങ്ങൾ സ്മരിച്ചുകൊണ്ട് അള്ളാഹുവിന് ഇഷ്ടമുള്ള ദിക്റുകൾ പ്രാവർത്തികമാക്കി മുന്നോട്ട് പോവുക എന്ന. നമ്മുടെ ഹൃദയം തുരുമ്പ് പിടിക്കാതെ ജീവൻ നിലനിൽക്കണമെങ്കിൽ എന്തു വേണം? ആ ഹൃദയത്തെ ജീവൻ നിലനിർത്താൻ ആവശ്യമായ അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മകൾ, ദിക്റുകൾ, പ്രകീർത്തനങ്ങൾ, സ്മരണകൾ ആ ഹൃദയത്തിലേക്ക് കൊടുക്കണം. അപ്പോൾ ആ ഹൃദയം തുരുമ്പ് പിടിക്കാതെ അള്ളാഹു നമുക്ക് നിശ്ചയിച്ച മരണം വരെ നല്ല രൂപത്തിൽ തിളക്കത്തോടെ ആ ഹൃദയത്തെ നിലനിർത്തി കൊണ്ടുപോകാൻ വിശ്വാസികൾ എന്ന നിലക്ക് എനിക്കും നിങ്ങൾക്ക് സാധിക്കും സഹോദരങ്ങളെ. അതുപോലെ തന്നെ ഹൃദയം മാത്രം തുരുമ്പ് പിടിക്കാതെ തിളക്കത്തോടെ നിലനിർത്തിയാൽ പോരാ, നമ്മുടെ നാവ് ഉണങ്ങാതെ സൂക്ഷിക്കണം. ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ ഈ ഒരു വചനത്തിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. മൻ അവദ്ദ ലിസാനഹു ദിക്റല്ലാഹി സ്വാനല്ലാഹു ലിസാനഹു അനിൽ ബാത്തിലി വല്ലഹു വമൻ യബിസ ലിസാനഹു അൻ ദിക്രില്ലാഹ്. മഹാനായ ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ പറയാൻ, അള്ളാഹുവിനെ സ്മരിക്കാൻ വേണ്ടി ആരെങ്കിലും തന്റെ നാവിനെ പരിശീലിപ്പിച്ചാൽ ആ നാവിലൂടെ പുറത്തേക്ക് വരുന്ന വൃത്തികേടുകളിൽ നിന്നും അവന് ഉപകാരമില്ലാത്ത കാര്യങ്ങളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ മേലൊരു സംരക്ഷണം വിട്ടുകൊടുക്കും. ഇനി ആരുടെയെങ്കിലും നാവ് അള്ളാഹുവിനെ സ്മരിക്കുന്നതിൽ നിന്നും ഉണങ്ങിപ്പോയാൽ അവന്റെ ജീവിതത്തിലേക്ക് വൃത്തികേടുകളും തോന്നിയവാസങ്ങളും തിന്മകൾ ചെയ്യാനുള്ള തോന്നലുകളും താല്പര്യങ്ങളും ആഗ്രഹങ്ങളും അവന്റെ നാവിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇട്ടുകൊടുക്കുകയും ചെയ്യും. സഹോദരങ്ങളെ, നാവ് കൊണ്ട് മാത്രം ദിക്ർ ചൊല്ലിയാ പോരാ. നാവും നമ്മുടെ ഹൃദയവും ഒരുപോലെ അതിന് പ്രാക്ടിക്കലായി കൊണ്ടുവരണം. അഹ്ലുലമാക്കൾ ഇപ്രകാരം പഠിപ്പിക്കുന്നത്, ഹൃദയവും നാവും ഒരുമിച്ച് ചൊല്ലുന്ന ദിക്റുകൾ മാത്രമാണ് അള്ളാഹുവിങ്കൽ ഏറ്റവും ശ്രേഷ്ഠമാക്കപ്പെട്ടതും നിന്റെ ജീവിതത്തിൽ ഉപകാരപ്രദവുമായ ദിക്റുകൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മുടെ നാവിൽ എപ്പോഴും ദിക്റുകൾ ഉണ്ടാകണം. അള്ളാഹുവിനെ ഓർക്കണം. അങ്ങനെ ഓർത്താൽ അള്ളാഹു നമ്മെ ഇഷ്ടപ്പെടും, അള്ളാഹു നമ്മെ സ്വീകരിക്കും, അള്ളാഹു നമ്മെ സ്നേഹിക്കും. മാത്രമല്ല, അള്ളാഹുവിന്റെ ദിക്റുകൾ വർദ്ധിപ്പിക്കുന്നതിലൂടെ ആ മനുഷ്യന്റെ ജീവിതത്തിൽ, ആ മനുഷ്യന്റെ കുടുംബത്തിലേക്ക്, ആ മനുഷ്യന് അള്ളാഹു നിശ്ചയിച്ച ജോലികളിൽ, അവന്റെ മഈശത്തിൽ, റിസ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ബർക്കത്ത് നൽകും, നിഅമത്ത് ഇട്ടുകൊടുക്കും, റഹ്മത്ത് ഇറക്കി കൊടുക്കും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഹൃദയത്തിന് ജീവൻ നിലനിർത്താൻ, നമ്മുടെ നാവിന് എപ്പോഴും നനവുണ്ടാകാൻ, നമ്മൾ ആഗ്രഹിക്കുന്ന നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച തെറ്റുകുറ്റങ്ങൾ പുറത്തു കിട്ടാൻ, നമ്മുടെ ലക്ഷ്യമായ സ്വർഗീയമായ അനുഭൂതികളിലേക്ക് പ്രവേശിക്കാൻ, നമ്മുടെ ജീവിതത്തിൽ സദാ നമ്മൾ ഭയപ്പെട്ടുകൊണ്ട് കരഞ്ഞുകൊണ്ടിരിക്കുന്ന നരകത്തിന്റെ അഗാധങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ മോചിപ്പിച്ച് സംരക്ഷണം ലഭിക്കാൻ ഒരു വിശ്വാസി എന്ന നിലക്ക് നമ്മുടെ ജീവിതത്തിൽ ധാരാളമായി വർദ്ധിപ്പിക്കേണ്ട ഒരു കാര്യമാണ് ദിക്റുകൾ, അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മകൾ എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ ഹൃദയം എന്തുകൊണ്ടാണ് അള്ളാഹുവിൽ നിന്നും അകന്നുകൊണ്ടിരിക്കുന്നത്? പലപ്പോഴും നമുക്ക് തന്നെ തോന്നലല്ലേ, എൻ്റെ ജീവിതത്തിൽ എൻ്റെ കർമ്മങ്ങളിൽ എന്തോ ഒരു കുറവുണ്ട്, ഈമാനിൻ്റെ, തഖ്വയുടെ, അള്ളാഹുവിൽ നിന്നും ഞാൻ അല്പം അകന്നു പോയോ എന്നൊരു തോന്നല് നമ്മുടെ ജീവിതത്തിൽ ചിന്തകൾ പലപ്പോഴും ഉണ്ടാവാറുണ്ട്. അതൊരു കുറ്റബോധമാണ്, നല്ലതാണ് ആ ചിന്ത. അതാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്, ലാ തുക്സിറുൽ കലാമ ബിഗൈരി ദിക്രില്ലാഹ് ഫഇന്ന കസ്റത്തുൽ കലാമി ബിഗൈരി ദിക്രില്ലാഹ് ഖസ്വത്തുൻ ലിൽ ഖൽബി വഇന്ന അബ്അദൻ നാസി മിനല്ലാഹിൽ ഖൽബുൽ ഖാസി. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതായി മഹാനായ സുഹാബി അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, അള്ളാഹുവിനെ സ്മരിക്കാത്ത സംസാരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും നിങ്ങൾ വർദ്ധിപ്പിക്കരുത് എന്നാണ്. അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത സംസാരങ്ങൾ നിങ്ങൾ ജീവിതത്തിൽ വർദ്ധിപ്പിക്കരുത്. കാരണം അള്ളാഹുവിനെ സ്മരിക്കാതെ, അള്ളാഹുവിനെ പ്രകീർത്തിക്കാതെ, അള്ളാഹുവിനെ ഓർക്കാതെ, അള്ളാഹുവിന് ഇഷ്ടമുള്ള ദിക്റുകൾ ചൊല്ലാതെയുള്ള അധികരിച്ച സംസാരങ്ങൾ മനുഷ്യരുടെ ഹൃദയത്തെ കഠിനമാക്കി കളയുമെന്നാണ്. മാത്രമല്ല, ഹൃദയം കഠിനമായവൻ ജനങ്ങളിൽ നിന്നും കരുണാമയനായ അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിന്നും വിദൂരതയിലേക്ക് പോയവനാണ്, അകന്നു പോയവനാണ് എന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ട വിശ്വാസികളെ, സഹോദരങ്ങളെ, അള്ളാഹുവിന് ഇഷ്ടമുള്ള ദിക്റുകൾ, പ്രകീർത്തനങ്ങൾ, സ്മരണകൾ, ഓർമ്മകൾ സദാസമയവും നമ്മുടെ നാവിലൂടെ ഹൃദയത്തിലൂടെ പുറത്തേക്ക് വരാൻ വിശ്വാസികളായ നമ്മൾ ഓരോരുത്തരും പരിശ്രമിച്ചു കൊണ്ടേയിരിക്കണം. അതുകൊണ്ടാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം പറഞ്ഞത്, ഒരു മനുഷ്യന് ദുനിയാവിൽ ലാഭകരമായ കച്ചവടമുണ്ട്, ഏറ്റവും വലിയ നഷ്ടകരമായ കച്ചവടവും അവന്റെ ജീവിതത്തിലേക്ക് വരാനുണ്ട്. മഹാനായ ഇമാം അബൂ ഹാത്തിം റഹിമഹുല്ല തന്റെ കിതാബിൽ ഇപ്രകാരം രേഖപ്പെടുത്തി വെക്കുകയാണ്, അർബഹ തിജാറ ദിക്റില്ലാഹ് വാ ഖസറ തിജാറ ദക്കറന്നാസ്. ഏറ്റവും ലാഭകരമായ കച്ചവടം എന്ന് പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ഇഷ്ടപ്പെടുന്ന ദിക്റുകൾ കൊണ്ട് സദാസമയവും അള്ളാഹുവിനെ ഓർക്കുക, അള്ളാഹുവിനെ പ്രകീർത്തിക്കുക എന്നതാണ് ഏറ്റവും വലിയ ലാഭമുള്ള കച്ചവടം. ഇനി ദുനിയാവിൽ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന നഷ്ടകരമായ കച്ചവടം എന്ന് പറയുന്നത് ജനങ്ങളെക്കുറിച്ച് അനാവശ്യമായി സംസാരിക്കുക. അതാണ് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ സംഭവിക്കാനുള്ള ഏറ്റവും വലിയ നഷ്ടകരമായ കച്ചവടമെന്ന് വിശുദ്ധ ദീനുൽ ഇസ്ലാം എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ് സഹോദരങ്ങളെ. അതുകൊണ്ടാണ് മഹാനായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, മൻ ഹുവല്ലദീ റബിഹ വഇദാ ഖുൽന ഇന്നല്ലദീ ഇസ്തിഫാദു ഹുവ മുൻശഅ ബിദിക്രില്ലാ. ആരാണ് ലാഭം നേടിയ മനുഷ്യൻ? ദുനിയാവിലും ആഖിറത്തിലും, ദുനിയാവിലും ആഖിറത്തിലും ലാഭം നേടിയ മനുഷ്യനാരാ? അള്ളാഹുവിന്റെ സ്മരണയിൽ, അള്ളാഹുവിന്റെ ദിക്റുകൾ കൊണ്ട് സദാസമയവും റബ്ബിനെ പ്രകീർത്തിച്ചു കൊണ്ടിരിക്കുന്ന, ഓർമ്മിച്ചു കൊണ്ടിരിക്കുന്ന മനുഷ്യനാണ് ഇഹലോക ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ലാഭം നേടിയ മനുഷ്യനെന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള കർമ്മം ഏതാണെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മഹാനായ സ്വഹാബി മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു ചോദിക്കാൻ. ആ സമയത്ത് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുക്കുകയാണ്, അൻ തമൂത വലിസാനുക റത്ബുൻ മിൻ ദിക്രില്ലാഹി തആല. അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്ർ കൊണ്ട് നിന്റെ നാവ് എപ്പോഴും ഇങ്ങനെ നനഞ്ഞുകൊണ്ടേയിരിക്കണം. ആ നനഞ്ഞിരിക്കുന്ന അവസ്ഥയിൽ നീ മരണപ്പെടുക. അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്റുകളിലൂടെ ജീവിതം മുന്നോട്ട് നയിക്കപ്പെടുമ്പോ നീ മരണപ്പെടുകയാണെങ്കിൽ അതാണ് അള്ളാഹു ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന അമല് എന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചു കൊടുക്കുക പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മ എപ്പോഴും ഉണ്ടാകണം സഹോദരങ്ങളെ. അങ്ങനെ ഉണ്ടായാൽ നമ്മുടെ ജീവിതത്തിൽ വലിയ സമ്പാദ്യങ്ങൾ ഉണ്ടാകും, വലിയ നേട്ടങ്ങൾ ഉണ്ടാകും. എന്തിനേക്കാളും, സ്വർണത്തിനേക്കാളും വെള്ളിയേക്കാളും അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹു ഇഷ്ടപ്പെടുന്ന ശ്രേഷ്ഠമായ കർമ്മത്തെക്കുറിച്ച് ഇപ്രകാരം പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കർമ്മങ്ങളിൽ ഏറ്റവും ഉത്തമമായ കർമ്മം നിങ്ങളുടെ യജമാനനായ മാലിക്കായ അള്ളാഹുവിങ്കൽ പരിശുദ്ധമായതും നിങ്ങളുടെ പദവികൾ കൂടുതൽ ഉയർത്തപ്പെടുന്നതും നിങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്ന വെള്ളിയേക്കാളും സ്വർണത്തിനേക്കാളും ഉപരിയായിട്ടുള്ള പ്രതിഫലം ലഭിക്കുന്നതും നാളെ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കണ്ടുമുട്ടുമ്പോൾ അള്ളാഹുവിന്റെ പക്കൽ നിങ്ങൾ ആദരിക്കപ്പെടാനും നിങ്ങൾ സ്നേഹിക്കപ്പെടാനും കാരണമാകുന്നതും, നിങ്ങൾ യുദ്ധം ചെയ്യുമ്പോൾ നിങ്ങൾ ശത്രുക്കളെ വെട്ടുന്നു, അല്ലെങ്കിൽ ശത്രുക്കൾ നിങ്ങളെ വെട്ടുന്നു, ഇതിനേക്കാളൊക്കെ ഉപരിയായി അള്ളാഹു ഇഷ്ടപ്പെടുന്ന ശ്രേഷ്ഠമാക്കപ്പെട്ട കർമ്മം എന്ന് പറയുന്നത് അള്ളാഹുവിനെ കുറിച്ചുള്ള ദിക്റുകളാണ്, അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണകളാണ് എന്ന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രിയപ്പെട്ട വിശ്വാസികളുടെ സഹോദരങ്ങളെ ഈ ഒരു വചനത്തിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തിയ രംഗം നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹുവിനെ സദാസമയം ഓർക്കുക.
അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടി, സ്നേഹത്തിന് വേണ്ടി, റഹ്മത്തിന് വേണ്ടി, കാരുണ്യത്തിന് വേണ്ടി, ബർക്കത്തിന് വേണ്ടി, നിഅമത്തിന് വേണ്ടി ദിക്റുകൾ വർദ്ധിപ്പിക്കണം. അങ്ങനെ ദിക്റുകൾ വർദ്ധിപ്പിച്ചാൽ നമ്മുടെ നാവ് എപ്പോഴും നനഞ്ഞിരിക്കും. ആ നനവ് കൊണ്ട് ഹൃദയത്തിന് ജീവൻ നിലനിർത്താൻ പറ്റും. അങ്ങനെ ഹൃദയം ദിക്റുകൾ കൊണ്ട് ജീവൻ നിലനിർത്തുമ്പോൾ ആ ഹൃദയത്തിന് അള്ളാഹു നിശ്ചയിച്ച മരണമാകുന്ന അവധി വരുന്നത് വരെ ആ ഹൃദയം ഇങ്ങനെ തിളങ്ങും. ആ ദിക്റുകളിലൂടെ അള്ളാഹുവിൻ്റെ സ്നേഹവും അള്ളാഹുവിൻ്റെ അടുപ്പവും അള്ളാഹു ഒരുക്കി വെച്ചിരിക്കുന്ന നമ്മുടെ കണ്ണുകൾ കാണാത്ത, മനസ്സുകൾ ചിന്തിച്ചിട്ട് പോലുമില്ലാത്ത അത്യപൂർവമായിട്ടുള്ള അനുഭൂതികൾ, സ്വർഗീയമായ സന്തോഷങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ പരിശ്രമിക്കുന്ന മുത്തഖീങ്ങളിൽ, മുവഹിദീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ കരുണാമയനായ റബ്ബേ നീ ഞങ്ങൾക്ക് പൊറുത്ത് മാപ്പാക്കി തരണേ റബ്ബേ. അള്ളാഹുവേ, നാടൊരു കൂട്ടം നരകത്തിലേക്ക് മറ്റൊരു കൂട്ടം സ്വർഗത്തിലേക്ക് മാനയിക്കപ്പെടുമ്പോൾ സ്വർഗാവകാശികളായ മുത്തഖീങ്ങളിൽ മുവഹിദീങ്ങളിൽ ഞങ്ങൾ ഏവരും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, മനുഷ്യരെയും കല്ലുകളെയും ഒരുപോലെ കത്തിച്ച് കരിവാളിക്കുന്ന കഠിന കഠോരമായ നരകാഗ്നിയിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കൂട്ടുകുടുംബങ്ങളെയും വിശ്വാസികളായ ആളുകളെയും രക്ഷപ്പെടുത്തി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്നും നീ നേരത്തെ തിരിച്ചു വിളിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട വാത്സല്യനിധികളായ സ്നേഹനിധികളായ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കൂട്ടുകുടുംബങ്ങൾ, വിശ്വാസികൾ, മുഅ്മിനീങ്ങളായ ആളുകൾ, ഞങ്ങളുടെ പണ്ഡിതന്മാർ, നേതാക്കന്മാർ, ദാഇമാരായ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അവരുടെ എല്ലാവരുടെയും കബറിടങ്ങൾ നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. ആ കബറിടത്തിൽ നീ പ്രകാശം നൽകണേ റബ്ബേ. അവരെയും ഞങ്ങളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ചെറുതും വലുതുമായ രോഗങ്ങൾ കൊണ്ട് പ്രയാസവും ദുഃഖവും ദുരിതവും വേദനയും കഷ്ടപ്പാടും അനുഭവിക്കുന്ന ആളുകളുണ്ട്. അത്തരത്തിലുള്ള ആളുകളുടെ എല്ലാവിധ പ്രയാസങ്ങളും രോഗങ്ങളും നീ ശിഫയാക്കി കൊടുക്കണേ റബ്ബേ. അവരുടെ ജീവിതത്തിൽ നീ സമാധാനം നൽകണേ റബ്ബേ. അവരുടെ ജീവിതത്തിൽ, അവരുടെ മഈശത്തിൽ നീ ആശ്വാസം നൽകണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ചെറുതും വലുതുമായ രൂപത്തിൽ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളും കടബാധ്യതകളുടെ ആശങ്കകളും അനുഭവിക്കുന്ന ആളുകളുണ്ട്. അത്തരത്തിലുള്ള ആളുകളുടെ എല്ലാവിധ ആശങ്കയും പ്രയാസവും ദുഃഖവും ദുരിതവും വേദനയും മാനസികമായ സംഘർഷങ്ങളും നീ ദൂരീകരിക്കണേ റബ്ബേ. ആ കടബാധ്യതകൾ ഹലാലായ മാർഗത്തിൽ വീട്ടാനുള്ള സാഹചര്യങ്ങൾ അവർക്ക് ഒരുക്കിക്കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റബ്ബേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. اللهم اجرنا من النار، اللهم اجرنا من النار، اللهم اجرنا من النار. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين آمين ورحمتك يا أرحم الراحمين.